സാധാരണക്കാരനൊരു മാസം ഇരുപതിനായിരം കൊണ്ട് കിട്ടുന്ന പോലെ തന്നെ എനിക്ക് മുപ്പത്തയ്യായിരം രൂപ ഓളം കിട്ടി കിട്ടിപ്പോകുന്നുണ്ട്.
അത്
ആറാട്ടണ്ണന് ഭയങ്കര ഈഗോ ഉണ്ട് ഈ കാര്യത്തിൽ. പ്രായമുള്ള പെണ്ണുങ്ങളാണ് ഡാൻസ് കളിക്കാനൊക്കെ വേണ്ടത്. അപ്പോൾ ഇപ്പം നീ ആക്ടറല്ല, നീ കാണിക്കുന്ന തന്നെയാണ് സിനിമയിൽ കാണിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. ആ പ്രൈവസി നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നവർ ഇറങ്ങാണ്ടിരിക്കുക എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഈ വൈറൽ വലിയ വലിയ സംവിധായകൻ വരെ വൈറുണ്ട്.
അപ്പൊ
ഫ്രണ്ട്സൊന്നുമില്ലേ?
ഏ അതല്ലേ പുതിയ കൂട്ടുകാരുണ്ട്.
ഫ്രണ്ട്സൊന്നുമില്ലേ?
ബോഡിഗാർഡ് എവിടെ പോയി?
ഏ അപ്പോൾ പുതിയ പുള്ളിയുടെ പുതിയ പുള്ളിയാണ്.
ബോഡിഗാർഡ്
ഇപ്പൊ സ്റ്റാർ വാല്യൂ ഒക്കെ കൂടിയെന്ന് പറഞ്ഞു.
ഏ ആ സകല കളി വേറെ കളിയാക്കുന്നുള്ളൂ.
സ്റ്റാർ വാല്യൂ ഒക്കെ കൂടി ഇപ്പം. ഏ
സകല കുടുംബമാണ് നമുക്കിട്ട് കയറുന്ന ആൾക്കാർ. പിന്നെ അത് മൈബൽ മനോരമ പോലെ ഒരു ഓഡിഷൻ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ റിലീസ് ചെയ്തപ്പോൾ ആൾക്കാർ ഭയങ്കര അടി കയറുകയും ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ
ഇപ്പൊ പ്രൊമോഷനൊക്കെ കുറെ കിട്ടുന്നുണ്ട്.
ഏ
ദിവസം പത്ത് പതിനഞ്ച് രൂപ സമ്പാദിക്കുന്നു എന്നൊക്കെ പറയുന്നത്.
പതിനായിരം രൂപ കിട്ടുന്നുണ്ട് ഒരു ദിവസം.
എങ്ങനെയാണ് കിട്ടുന്നത്? ഏത് രീതിയിലാണ് വർക്ക്?
അത് ബർത്ത്ഡേ വിഷ്, പിന്നെ ഓരോരോ മറ്റേ എന്താ പറയുക കല്യാണത്തിന് പോണതിൻ്റെ അഡ്വാൻസ്.
ഇപ്പോൾ ഡെയിലി വർക്ക് കിട്ടുന്നുണ്ട്, ഡെയിലി വർക്ക് കിട്ടുന്നുണ്ട്.
ഏ ആ ഡെയിലി വർക്ക് കിട്ടുന്നുണ്ട്. പണ്ട് മറ്റേ എന്താ പറയുക ബസ് കയറില്ലാണ്ട് സാധാ അവസാനം ചോദിച്ചു പോയിട്ടുണ്ട് ലിഫ്റ്റൊക്കെ അടിച്ചിട്ടേ. പക്ഷെ ഇപ്പം ആ അവസ്ഥയല്ല. ഇപ്പം നമുക്ക് അത്യാവശ്യം നമ്മുടെ നാട്ടിലൊരു ഏണിങ്സ് സാധാരണക്കാരനൊരു മാസം ഇരുപതിനായിരം കൊണ്ട് കിട്ടുന്ന പോലെ തന്നെ എനിക്ക് മുപ്പത്തയ്യായിരം രൂപ ഓളം കിട്ടി കിട്ടിപ്പോകുന്നുണ്ട് പറയുന്നത്.
റിച്ചാണ്. അധികം കഷ്ടപ്പെടാതെ അധികം കഷ്ടപ്പെടാതെ കിട്ടുന്നുണ്ട്.
ഏ അധികം കഷ്ടപ്പെട്ടില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് അത്ര സ്ട്രെയിൻ ഉണ്ടാവില്ല. ബർത്ത്ഡേ വിഷാണെങ്കിലും കല്യാണം വിഷാണെങ്കിലും കല്യാണത്തിന് പോയി ദൂരത്ത് പോയി ചെയ്യണമല്ലോ.
കോളേജ് പരിപാടിയുണ്ട്.
ആ പറയാം പോയി ചെയ്യണമല്ലോ. ഓരോരോരോ എന്താ പറയുക ഡ്രസ് കോഡൊക്കെ ഉപയോഗിച്ച് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഷ്ടപ്പാടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ഇപ്പം ആറാട്ടണ്ണനൊക്കെ എന്ത് പറയുന്നു?
ഏഹ് ആറാട്ടണ്ണന് ഭയങ്കര ഈഗോ ഉണ്ട് ഈ കാര്യത്തിൽ.
ആറാട്ടണ്ണന് പുള്ളിക്കാരി വരുമാനം ഒരു രൂപ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു, ശരിയാണോ?
പുള്ളിക്ക് മറ്റേ സ്കോളർഷിപ്പ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്ന് കിട്ടത്തില്ലെന്ന് പറയണത്.
അല്ല, സോഷ്യൽ മീഡിയയിൽ ഇപ്പം
ആ സോഷ്യൽ മീഡിയയിൽ നിന്ന് മറ്റേ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ
അല്ല, ഇതുപോലെ ഇനാഗ്രേഷൻ പ്രോഗ്രാമും പ്രൊമോഷനും കിട്ടാറില്ല.
ഒന്നും കിട്ടും ഒന്നും കിട്ടില്ല. ബർത്ത്ഡേ വിഷ് കിട്ടുന്നുണ്ട്, അല്ലാണ്ട് ഇനാഗ്രേഷനൊന്നും കിട്ടുന്നില്ല പുള്ളി.
അതിൽ അലിൻ ജോസിനെ കുറച്ച് മീഡിയാസാണ് വളർത്തിയെന്ന് പറഞ്ഞത് ശരിയാണ്? കൊണ്ടുനടന്ന് ഇപ്പൊ കാറിലൊക്കെ കാറിലൊക്കെ അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വിളിച്ചോണ്ട് പോകുന്നത്?
ആ
മീഡിയാസ് വിളിച്ച് കയറ്റുന്നതാണ്, എങ്ങനെയാണ്?
അല്ലല്ല, അത് ഞാൻ തന്നെ യൂബർ വിളിച്ചതാണ് ചില സമയത്തൊക്കെ. പിന്നെ അത് വിളിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ബൈക്ക് കംപ്ലൈൻ്റ് ആയ സമയത്തെ അങ്ങനെ യൂബർ വിളിച്ചു വരേണ്ട ആവശ്യം വന്നു.
ഉം.
ആറാട്ടനുള്ള ദേഷ്യമൊക്കെ മാറിയാ?
ഏഹ് ദേഷ്യമൊന്നുമില്ലല്ലോ.
ആറാട്ടണ്ണ
പുള്ളിക്ക് ഈഗോ ഉണ്ട്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മാന്യമായിട്ട് പോകുന്നു. പക്ഷെ പുള്ളിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ഉണ്ട്.
ഉം.
കാരണം പുള്ളിക്ക് എന്താ പറയുക പ്രായമുള്ള പെണ്ണുങ്ങളാണ് ഡാൻസ് കളിക്കാനൊക്കെ വേണ്ടത്. അപ്പോൾ ഇപ്പം അത്യാവശ്യം ചെറുപ്പക്കാർ വരുമ്പോൾ പുള്ളിക്ക് ദേഷ്യം ഉണ്ടാകാം.
ഒരുപാട് നെഗറ്റീവ് കമൻ്റൊക്കെ വരുന്നുണ്ടല്ലോ, എന്ത് പറയുന്നത് അതിനെയൊക്കെ?
നെഗറ്റീവ് കമൻസ്
നിങ്ങൾ സ്ലോ മോഷൻ സ്ലോ മോഷനിൽ നടക്കാൻ നേരത്ത് നെഗറ്റീവായിട്ട് പലതും ക- ഇത് കമൻറ്റ് വരുന്നുണ്ട്. അതിനൊക്കെ എന്ത് പറയുന്നത്?
കമന്റ് നമുക്ക് പണ്ട് മുതലേ ഇപ്പോൾ നമ്മുടെ ബന്ധുക്കൾ വരെ നമ്മളെ കളിയാക്കിയിട്ടുണ്ട്. ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഞാൻ രണ്ടായിരത്തി പതിമൂന്നില് ലാലേട്ടൻ്റെ പെരിച്ചായിലെ മഠത്തിലാണ് വന്നു തുടങ്ങിയത്. പിന്നെ അതിൽ കാണിച്ചു തുടങ്ങിയത് കാന്താരി എന്ന പടത്തിൽ മഞ്ഞ ഫോർവേഡ് മഞ്ഞുമല. പിന്നെ ഇപ്പോൾ ബാഡ് ബോയ്സിലൊക്കെ എത്തിയപ്പോൾ കുറേയൊക്കെ അത് ബന്ധുക്കൾക്ക് അത് മാറ്റം വന്നിട്ടുണ്ട്. ആക്ടറിനെ ഇമേജ് പലർക്കും ഉണ്ട്. പക്ഷേ ചിലർക്ക് അത് നീ ആക്ടറല്ല, നീ കാണിക്കുന്ന തന്നെയാണ് സിനിമയിൽ കാണിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. അവരോട് പറയാനുള്ളത് ഇനിയിപ്പോൾ നല്ല നല്ല ഫുൾ മൂവിയൊക്കെ വരുമ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമായിരിക്കും. ചിലത് അത്യാവശ്യം ഒരു ചെറിയ ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ടുള്ള ചില സിനിമയിൽ പോകുന്നത്.
നുണ-
അച്ഛനായിട്ടുള്ള പുതിയ ഷോർട്ട് ഫിലിം വല്ലതും വരുന്നുണ്ടോ അച്ഛനായിട്ട്?
പത്താം ദിവസം പത്ത് വരാൻ ചാൻസ് ഉണ്ട്, ഏപ്രിൽ മെയ് മാസം.
April May.
നുണക്കുഴിയിലെ ഗസ്റ്റ് അപ്പിയറൻസ് വൈറലാകുന്നുണ്ടല്ലോ,
അത് ചെറിയൊരു മിന്നായം പോലത്തെ സീക്വൻസ് അല്ലേ, ക്ലോസപ്പ് സീക്വൻസ്.
ആളുകൾ നോട്ടീസ് ചെയ്തായിരുന്നു.
ആ നോട്ടീസ് ചെയ്തത് എന്താ പറയുക, നന്ദിയുണ്ട്.
ഉം.
പക്ഷേ അത് ക്ലോസപ്പ് സീക്വൻസ് അല്ലാത്തൂടി ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പേടിയായി ഇപ്പോൾ.
ആ. ആ കണ്ട് ആരാധകർ വളയുകയാണല്ലോ.
ആ പ്രൈവസി നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നവർ ഇറങ്ങാണ്ടിരിക്കുക എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഈ വൈറൽ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ സംഭവം അത്ര നല്ലതല്ലെന്നാണ് പറയാൻ പറ്റും.
ആ.
പുതിയ പുതിയ ആൾക്കാർ വരുന്നത് കുറേയൊക്കെ.
പുതിയ ബോഡി ഗാർഡിനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഏ ചേട്ടാ വാ.
ഞാൻ എൻ്റെ പൊന്നു സുഹൃത്തെ, ബോഡി ഗാർഡൊന്നുമല്ല.
ഇപ്പം സാധാരണ ഇപ്പോൾ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ടല്ലോ, ഇപ്പം ബ്രോ ഇപ്പം നടക്കാൻ നേരത്ത് ഗർഭിണി അങ്ങനെയൊക്കെ പറഞ്ഞ്, അതിനെന്ത് എന്ത് എന്ത് പറയുന്നത് അവരോടൊക്കെ?
ആ അപ്പോൾ പറയണ ഇപ്പോൾ എനിക്ക് വൈറലുകൊണ്ടായിരിക്കും അത്യാവശ്യം വരുന്നത്. കാരണം ഇപ്പോഴത്തെ അത്യാവശ്യം നടി നടിമാർക്കും നടിമാർക്ക് വരെ അത്യാവശ്യം വയറും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഈ ഓരോരോ ഡ്രസ്സ് ചെയ്യുമ്പോൾ അത് കുറണ്ട് കൂടിക്കൊണ്ടിരിക്കും. അത് വലിയ വലിയ സംവിധായകൻ വരെ വയറുണ്ട് തമിഴ് ഇൻഡസ്ട്രിയിലെ.
അപ്പോൾ അതിനുവേണ്ടി ജിമ്മിനൊക്കെ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ അത് തിരുത്താൻ?
ജിമ്മിൽ പോകാൻ പ്ലാൻ ഉണ്ട്, അത് വേറെ കുറേയൊന്നും അറിയില്ല. എന്നാലും ശ്രമിക്കും. പോട്ടെ.
Okay okay.